ഗാന്ധി കുടുംബത്തിൽ നിന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും മത്സരിക്കുമോ? മത്സരിക്കുമെന്ന് തന്നെയാണ് വരുന്ന വാർത്തകൾ. എന്നാൽ ഇവർ എവിടെ മത്സരിക്കും? കോൺഗ്രസിന്റെ എക്കാലത്തെയും കുത്തക സീറ്റായ റായ്ബറേലിയിൽ നിന്നാണ് sonia gandhi പാർലമെന്റിൽ എത്തുന്നത്. അതിനാൽ സോണിയ വീണ്ടും റായ്ബറേലിയിൽ മത്സരിക്കണമെന്നാണ് കോൺഗ്രസിൽ ഉയരുന്ന ആവശ്യം. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ sonia gandhi മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന ആശങ്കയും കോൺഗ്രസ് ക്യാമ്പുകളിലുണ്ട്. അങ്ങനെയെങ്കിൽ സോണിയാഗാന്ധിയെ രാജ്യസഭയിൽ ഒഴിവ് വരുന്ന സീറ്റിൽ പരിഗണിക്കാനും സാധ്യതയുണ്ട്. പ്രിയങ്ക രാജസ്ഥാനിൽ നിന്ന് മത്സരിക്കണമെന്നാണ് PCCയുടെ ആവശ്യം. UPയിൽ നിന്ന് മത്സരിക്കുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നീക്കമാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ സ്വന്തം തട്ടകമായിരുന്ന അമേത്തിയിൽ പടക്കം പോലെ പൊട്ടിയ rahul gandhi ഇത്തവണ എവിടെ മത്സരിക്കുമെന്നതാണ്. കഴിഞ്ഞ തവണ rahul gandhi അമേത്തിക്ക് പുറമെ കേരളത്തിൽ ഒരു സീറ്റിൽ മത്സരിക്കാനെത്തിയത് കോൺഗ്രസിന് ശക്തി പകരാനായിരുന്നു. അങ്ങനെ KC വേണുഗോപാലിന്റെ ചില രാഷ്ട്രീയ നീക്കത്തിന്റെ ഫലമായി രാഹുൽ wayanad ടിൽ മത്സരിക്കാനെത്തി. ഭാവി പ്രധാനമന്ത്രി എന്ന പ്രചരണം ഫലം കണ്ടു. 3.5 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അതൊരു കൈവിട്ട കളിയായിരുന്നു എന്ന കാര്യം കോൺഗ്രസിന് മനസ്സിലായത് അമേത്തിയിലെ പരാജയമായിരുന്നു. സ്മൃതി ഇറാനി എന്ന BJPയുടെ ശക്തിയായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാണ് അവർ കോൺഗ്രസിനെ തറ പറ്റിച്ചത്. 5 വർഷം മുമ്പ് നേരിട്ട പരാജയത്തിൽ നിന്നും അവർ അമേത്തിയെ വെറുത്തില്ല. സ്മൃതി ഇറാനി അമേത്തിയെ സ്വന്തമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. wayanad ടിൽ നിന്ന് വീണ്ടും രാഹുൽ ജനവിധി തേടുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. കാരണം അമേത്തിയിലെ ജനങ്ങളിൽ നിന്നും രാഹുൽ ഏറെ അകന്നിരിക്കുന്നു. രാഹുൽ ഒരു പരീക്ഷണത്തിന് അമേത്തിയിൽ തയ്യാറല്ല എന്ന് വ്യക്തം. ഹിന്ദി ഹൃദയഭൂമിയിൽ എവിടെയെങ്കിലും രാഹുൽ മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക എന്ന് നേതാക്കൾക്ക് വ്യക്തമാണ് താനും. അതിനാൽ രാഹുലിന് അനുയോജ്യമായ ഒരിടം തേടുകയാണ് കോൺഗ്രസ്. wayanad ഫിക്സഡ് ഡെപ്പോസിറ്റായി കിടക്കട്ടെ എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നിലപാട്. ഇന്ത്യ മുന്നണിയിൽ ഇക്കാര്യം എങ്ങനെയാണ് കോൺഗ്രസ് ഉന്നയിക്കുക എന്നതും കൗതുകകരമാണ്. രാഹുൽ എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ എത്തുന്നത് എന്ന ചോദ്യത്തിന് പലയിടങ്ങളിലും കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. wayanad ടിൽ CPI Congress മത്സരമാണ് ഉണ്ടാകുക. ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയായ CPIയെ തോൽപ്പിക്കാൻ എന്തിനാണ് രാഹുലിനെ wayanad ടിൽ ഇറക്കുന്നത് എന്ന ചോദ്യമാണ് പൊതുവായി ഉയരാൻ പോകുന്നത്. കേരളത്തിലെ കോൺഗ്രസിനും കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെയുള്ളൊരു നേട്ടം കൈവരിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. priyanka gandhi റായ്ബറേലിയിലേക്ക് മാറുമോ അതോ അവിടെ രാഹുൽ മത്സരിക്കുമോ എന്നതാണ് ഇനി വ്യക്തമാകാനുള്ളത്.
രാജസ്ഥാനിൽ മത്സരിച്ചാൽ കോൺഗ്രസിന് ചില നേട്ടങ്ങൾ ഉണ്ടായേക്കാമെന്ന തിരിച്ചറിവിലാണ് PCC പ്രിയങ്കയെ അവിടേക്ക് ക്ഷണിക്കുന്നത്. എന്നാൽ തലതിരിഞ്ഞ നയങ്ങളും തൊഴുത്തിൽ കുത്തും കാരണം അധികാരം നഷ്ടപ്പെട്ട രാജസ്ഥാനിൽ കോൺഗ്രസിന് പ്രിയങ്കയിലൂടെ എന്തെങ്കിലും നേട്ടം കൈവരിക്കാനാകുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്നാൽ ഇനി കനഗോലു തീരുമാനിക്കട്ടെ ഗാന്ധി കുടുംബം എവിടെ മത്സരിക്കണമെന്ന്. ഇന്ത്യ മുന്നണിയുടെ നീക്കം അധികാരം പിടിക്കാനാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ വേണം കോൺഗ്രസ് നീങ്ങേണ്ടതെന്ന് വ്യക്തം.